ഹലോ ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം ഇതാരാ വിളിക്കുന്നേ കായംകുളത്ത് നിന്ന് അമ്പിളിയാണേ അമ്പിളി സംസാരിച്ചോളൂ ഡോക്ടർ ഞാൻ നാല്പത്തഞ്ചു വയസ്സുള്ള ഒരു യുവതിയാണ് കല്യാണം രണ്ട് മക്കളുണ്ട് അയ്യോ അതെ തെറ്റല്ലോലി എല്ലാം കഴിഞ്ഞൊന്ന് സമ്മതിക്കുന്നില്ല സാർ ഞാൻ എന്ത് ചെയ്യട്ടെ എന്താ ചെയ്യട്ടെന്താ പ്രശ്നം ഇതൊക്കെ മനസ്സ് പറയാൻ പറ്റുന്നില്ല എനിക്ക് ആരോടും പറയൂ പറയൂ വലിയ കൂർക്കം വലിയ നീ പറയും ചെറിയ പ്രശ്നം ഒന്ന് ചിലർക്ക് തോന്നാം ചെറിയ പ്രശ്നം ചിലർക്ക് തോന്നാം അപ്പൊ അമ്പലി ഒരു കാര്യം പെട്ടെന്ന് ഒരു പരിഹാരം പറയാം അതായത് നിങ്ങള് രണ്ടു വശത്തായിട്ട് കിടന്നുറങ്ങണം നമുക്ക് കിടക്ക ഒരു റൂമേ ഉള്ളൂ എങ്ങനെയാ സാർ കിടക്കുന്നത് ഞാൻ പറഞ്ഞത് ഒരാൾ കാസർകോട്ടും ഒരാൾ തിരുവനന്തപുരത്തും ഓർഗം വലി മാറും എന്ന് തോന്നുന്നു നിങ്ങൾ കിടന്നു നോക്കൂ കേട്ടോ എന്നിട്ട് എന്നെ വിളിക്കൂ നമുക്ക് നെക്സ്റ്റ് കോൾ വന്നിട്ടുണ്ട്